ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും അതുപോലെ ഓഫ്ലൈനായിട്ടും അപേക്ഷിക്കാവുന്ന നിരവധി അവസരങ്ങളാണ് നിലവിലുള്ളത്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റെയും അതുപോലെ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അപ്പോൾ അത് കേരള സർക്കാരിൻ്റെ കീഴിൽ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകൾ വന്നിട്ടുണ്ട്. അതിൽ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് 5 വേക്കൻസിയിൽ പവർ ലൗണ്ടറി അറ്റൻഡർ എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. ഇതിലേക്ക് ഒമ്പതാം സ്റ്റാൻഡേർഡ്, എയ്ത്ത് സ്റ്റാൻഡേർഡ് പാസ്സായിട്ടുള്ള ആൾക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിലേക്ക് 4/9/2024 വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. പിന്നെ ബാങ്കിങ് മേഖലയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് Specialist Officer, Institute of Banking Personnel Selection Specialist Officer തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാനുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. 896ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. BE, BTech, അതുപോലെ LLB, MBA, bachelor degree ഉള്ളവർക്ക് അപ്ലൈ ചെയ്യും. 21/8/2024ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ വിമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ സൂപ്പർവൈസർ, ICDS supervisor തസ്തികയിലേക്ക് SLC അതുപോലെ 10 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടെങ്കിൽ അവർക്ക് അപ്ലൈ ചെയ്യാനുള്ള നോട്ടിഫിക്കേഷനാണ്. 4/9/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ Institute of Banking Personnel Selection Probationary Officer Management Trainee വിഭാഗത്തിലേക്ക് 4455ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. എനി ഡിഗ്രി 21/8/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൽ സ്രാങ്ക് അതുപോലെ ലാസ്കർ തുടങ്ങിയ ഒഴിവുകളിലേക്ക് 23ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 26/8/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ National Bank for Agriculture and Rural ഡെവലപ്മെന്റിൽ assistant manager വിഭാഗത്തിലേക്ക് 102ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് എനി ഡിഗ്രിയാണ് പറഞ്ഞിരിക്കുന്നത്. 15/8/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജിയിൽ Laboratory Manager cum Microbiologist, Laboratory Technician തുടങ്ങിയ ഒഴിവുകളിലേക്ക് നാലോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രി അതുപോലെ മാസ്റ്റർ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 12/8/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിൽ IOCL വന്നിരിക്കുന്ന ടെക്നിക്കൽ അറ്റൻഡർ, ജൂനിയർ എഞ്ചിനീയർ തുടങ്ങിയ 467ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ITI, diploma, BSc ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. 21/8/2024ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിൽ ജൂനിയർ എഞ്ചിനീയർ അതുപോലെ ഡിപ്പാർട്ട്മെന്റ് മെറ്റീരിയൽ മാനേജർ തുടങ്ങിയ ഒഴിവുകളിലേക്ക് 7951ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിപ്ലോമ അതുപോലെ BE, BTech, BSc ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 29/8/2024ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് വന്നിരിക്കുന്നത്. പിന്നീട് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ Stenographer Grade C and D എക്സാമിനേഷന്റെ notification വന്നിട്ടുണ്ട്. 2006ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് 12th ആണ്. അതിൽ 12-ാം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റും. 17/8/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ LIC housing finance ലിമിറ്റഡിൽ വന്നിരിക്കുന്ന ജൂനിയർ അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് 200-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഏതെങ്കിലും ഡിഗ്രിയാണ് അതിലേക്ക് വേണ്ടത്. 14/8/2024-ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നീട് വന്നിരിക്കുന്നത് നോക്കുകയാണെങ്കിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സെൻട്രൽ റിസർച്ച് ടീമിലേക്ക് വേണ്ടിയിട്ട് 1040-ഓളം ഒഴിവുകളിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 8/8/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നീട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഓഫീസേഴ്സ് ഗ്രേഡ് ബി പോസ്റ്റിലേക്ക് 94-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് വന്നിരിക്കുന്നത് 16/8/2024 വരെയാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. പിന്നെ കേരള മാരിടൈം ബോർഡിലേക്ക് വേണ്ടിയിട്ട് 10-ഓളം വേക്കൻസിയിലേക്ക് 8/8/2024 വരെ അപേക്ഷിക്കാം. പിന്നീട് സദേൺ റെയിൽവേ ട്രേഡ് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് 2438-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അതിലേക്ക് 12/8/2024-ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ attender, police constable, KSEB officer തുടങ്ങിയ ഒഴിവുകളിലേക്ക് അതിലേക്ക് 14/8/2024 വരെ അപേക്ഷിക്കാം. അങ്ങനെ നിരവധി തസ്തികയിലേക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുന്നാൽ തീർച്ചയായും അവർക്കും കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. ഡെയിലി അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്തൊരു നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.